നീതിക്കായി കാഞ്ചിയാർ പഞ്ചായത്ത് കാര്യാലയത്തിന് മുമ്പിൽ സമരം നടത്തുന്ന വിധവയായ വീട്ടമ്മയ്ക്ക് പിന്തുണയുമായി കോൺഗ്രസ്. കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സമരപ്പന്തലിൽ എത്തിയാണ് പിന്തുണ അറിയിച്ചത്. ക്യാൻസർ രോഗിയായ കോവിൽമല പുതുപ്പറമ്പിൽ വീണ ഷാജിയെ സമരത്തിന് പ്രേരിപ്പിക്കാൻ കാരണം മന്ത്രി റോഷി അഗസ്റ്റിന്റെ വാഗ്ദാന ലംഘനമാണെന്ന് മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ പറഞ്ഞു.
കോവിൽമലയിൽ ഇരുപത് കുടുംബങ്ങളാണ് വീട് പൊളിച്ച് ഷെഡിൽ കഴിയുന്നത്. ഇതിൽ ഒരാൾ മാത്രമാണ് നിരാഹാര സമരം നടത്തുന്നത്. സർക്കാരിനെയും പഞ്ചായത്തിനെയും വിശ്വസിച്ചാണ് വീടുകൾ പൊളിച്ച് ഇവർ ഷെഡിലേക്ക് മാറിയത്. ഇപ്പോൾ പലരും ഏഴു വർഷക്കാലമായി കിടപ്പാടം പോലും ഇല്ലാത്ത അവസ്ഥയിലാണ്. മന്ത്രി റോഷി അഗസ്റ്റിനെ പലതവണ കണ്ടിട്ടും പരിഹാരമുണ്ടായിട്ടില്ല. വീണയുടെ നിരാഹാരം ന്യായമായ ആവശ്യത്തിനു വേണ്ടിയാണ്. അതിനാൽ കോൺഗ്രസ് സമരത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്നുവെന്ന് അനീഷ് മണ്ണൂർ പറഞ്ഞു.
അറിയാം, പ- പത്തൊൻപതോളം വീടുകൾ ഇതേ സമാനമായ ആ, വിഷയത്തിന്റെ പേരിൽ വീട് പൊളിച്ച് പടുതാക്കീഴിലായിട്ട് പത്തൊൻപതോളം ആളുകൾ നാലഞ്ച് വർഷമായി. ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിന്റെ ഒരു നിമിഷത്തെ ഒരു ചിന്താഗതി കൊണ്ട് എടുക്കാവുന്ന തീരുമാനങ്ങൾ കാലങ്ങളായിട്ട് മ- വലിച്ചു കൊണ്ടു നടന്ന് ശരിക്കും ആ, സാധാരണക്കാരെ സാധാരണക്കാരായ കോഴിമലയിലെ നിവാസികളെ ബുദ്ധിമുട്ടിക്കുന്ന ആ, നടപടിയാണ്. ഇതിന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകണമെങ്കിൽ നമ്മുടെ എം എൽ എയും നമ്മുടെ മന്ത്രിയുമായ റോഷി അഗസ്റ്റിനാണ് ഇതിന് ഉത്തരവാദി. റോഷി അഗസ്റ്റിൻ ആ, കൊടുത്ത വാക്ക് പാലിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യമായി ചെയ്യേണ്ടത്. അദ്ദേഹം എല്ലായിടത്തും വന്ന് വാഗ്ദാനങ്ങൾ നൽകുകയും വാക്ക് പറയുകയും ചെയ്യും. അതിനുശേഷം പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തത് എന്നത് അത് സർക്കാരിന്റെ പിടിപ്പുകേട് തന്നെയാണ്. ഇത്രയും ദയനീയമായ ഒരു കാഴ്ചയ്ക്ക് ആ, സാക്ഷികളാകേണ്ടി വരിക എന്ന് തന്നെ നമുക്ക് വലിയ വേദന ഉളവാക്കുന്ന കാര്യമാണ്.
വീണയുടെ സമരം ഒത്തുതീർപ്പാക്കാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പിന്തുണ മാത്രമല്ല, സമരം തന്നെ ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങളായ ജോമോൻ തെക്കേൽ, ഷാജി വേലമ്പറമ്പിൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സമരപ്പന്തലിലെത്തി പിന്തുണ അർപ്പിച്ചത്. Idukki vision news, Kattappana.